ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു അവധി ദിവസമാണ്. അവധി ദിവസമാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇത്തിരി താമസിച്ചാണ് എണീറ്റിട്ടേക്കണേ. മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ താമസിച്ചാണ് കിടന്നത്. ഇന്നലെ ഒരു 12 മണിയായി കിടന്നപ്പം, കാരണം സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കിടന്ന് നിൽക്കണ ദിവസം പിന്നെ പറയണ്ടല്ലോ, ഇന്ന് അവധിയാണെന്ന് മനസ്സിലൊരു ഇതുള്ള കാരണം നമ്മൾ ഇച്ചിരി നേരം കിടക്കുകയും ചെയ്തു. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ ദാ ഇങ്ങനെ മഴയായിരുന്നു കേട്ടോ. മഴ തന്നെ മഴ. ഇന്നത്തെ ദിവസം മഴയാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ആദ്യം നമുക്ക് പോയിട്ട് കുറച്ച് കറിവേപ്പിലയൊക്കെ പറിച്ചുകൊണ്ട് വരാം. അപ്പോൾ രാവിലെ പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങണല്ലോ. ഒന്നാമത് ഈ മഴയാകുമ്പം എപ്പോഴും എപ്പോഴും ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ജലദോഷം തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ അച്ചുക്കുട്ടനൊക്കെ ജലദോഷമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി എന്നാ പറയണേ, വെള്ളത്തിടാനുള്ള ഇലയും കറിവേപ്പിലയും ഒക്കെ എടുത്തിട്ട് ഞാൻ വേഗം പോന്നു കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ കുറേ ദിവസം അടുപ്പിച്ച് വ്ളോഗ് ഇട്ടപ്പം സാധാരണ എല്ലാവർക്കും അടുപ്പിച്ച് വ്ളോഗ് ഇടുമ്പോൾ വ്യൂ കൂടി കൂടി തന്നെ. എനിക്ക് നേരെ ഓപ്പോസിറ്റാണ്. ഇതെന്തൊരു എന്താന്ന് എനിക്കറിയാൻ പാടില്ലാത്ത കേട്ടോ. എന്തായാലും ആവട്ടെ, ഇനിയിപ്പോൾ വ്യൂ ഒന്നും നോക്കണില്ല. എന്നെ കൊണ്ട് പറ്റുന്ന ദിവസമൊക്കെ ഞാൻ വീഡിയോ ഇടും കേട്ടോ. അങ്ങനെ വിചാരിച്ചേക്കണു, പറ്റുന്ന ദിവസങ്ങളിൽ. അപ്പോൾ സ്റ്റിച്ചിങ് കൂടുതൽ വരുമ്പം ഇടയ്ക്ക് ഉണ്ടാവില്ല. ഉള്ള ദിവസം ഒരു 5:45-നും 6 മണിക്കും വൈകുന്നേരം ഇടയ്ക്ക് വ്ളോഗ് വരും കേട്ടോ. അപ്പോൾ ഇന്നിപ്പം രാവിലെ ഉപ്പുമാവ് ആണ് ഉണ്ടാക്കണത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കറി വെക്കാൻ ഇന്നിപ്പോൾ ഒന്നും ഇവിടെ ഇരിപ്പില്ല. അപ്പോൾ അതുകൊണ്ട് കറി വെക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നും കറി വെക്കാനില്ല. അപ്പോൾ ഒരു തക്കാളിക്ക് കണ്ടിരിപ്പുണ്ട്, പിന്നെ ഒരു പാവയ്ക്കയുടെ പകുതി, അങ്ങനെ എന്തൊക്കെയോ ചെറിയ ചെറിയ സാധനങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയല്ലേ, അപ്പോൾ ശനിയാഴ്ച ആകുമ്പം അവധി ദിവസങ്ങളിൽ സാധാരണ ഇവിടെ എന്തെങ്കിലും ഒന്ന് ഇച്ചിരി എന്തെങ്കിലും എന്നാ പറയണേ, ആൾക്കാരൊക്കെ ഇരിക്കണതുകൊണ്ട് തന്നെ കറി എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഇച്ചിരി പതുക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പം മീൻകാരൻ വരുമ്പം മീൻ വാങ്ങാം എന്നോർത്തിട്ടാണ് ഇരുന്നത്. പക്ഷേ ഞാൻ ബ്രഷ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മീൻകാരൻ പോയി. പിന്നെ അതിൻ്റെ പുറകെ ഓടാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് മീൻ എന്നുള്ള പ്രതീക്ഷ പോയി. അപ്പോൾ ബിനോട്ടൻ പറഞ്ഞ് കവലയ്ക്ക് പോയി നോക്കാം, അവിടെ മീൻകാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മീൻ വാങ്ങിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞിട്ടാണ് രാവിലെ തുടങ്ങിയേക്കണം കേട്ടോ. പിന്നെ സോൾട്ട് മാംഗോ ട്രീ ആണ് കേട്ടോ ഇന്നത്തെ എന്നാ പറയണേ ബ്രേക്ക്ഫാസ്റ്റ്. അതാണെങ്കിൽ പ്രത്യേകിച്ച് വേറൊന്നും വേണ്ട, ഇവിടെ വേറൊന്നുമല്ല, നമ്മുടെ ഉപ്പുമാവ്. അതിന് അച്ചുക്കുട്ടനെ പറ്റിക്കണതാണ് സോൾട്ട് മാംഗോ ട്രീ എന്ന് പറഞ്ഞുകൊണ്ട്. അച്ചുക്കുട്ടന് ഇപ്പം അതൊക്കെ അറിയാം കേട്ടോ. ഉപ്പുമാവ് അല്ലേ, എൻ്റെ മക്കൾക്ക് പുട്ടും ഉപ്പുമാവും ഒന്നും വലിയ പിടുത്തമില്ല. പിന്നെ ഇഷ്ടമാണ് കേട്ടോ, വല്ല കറികളൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അത്ര വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കറിയൊന്നും വലിയ കാര്യമായിട്ടില്ല, പഴമുണ്ട്, അതൊക്കെ കൂട്ടിയിട്ടങ്ങ് കഴിക്കാം എന്ന് വിചാരിച്ചു. അച്ചുക്കുട്ടനാണെങ്കിൽ പഴം തൊട്ട് നോക്കിയില്ല. അതാണ് അച്ചുക്കുട്ടന് ഇത് കേൾക്കുമ്പോഴേ ഒരു എന്താ പറയണ ഒരു ദേഷ്യം. അപ്പോൾ രാവിലെ എണീറ്റ് ഇത്തിരി വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചു. അതുപോലെ തന്നെ ഇച്ചിരി പഴഞ്ചോറ് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് വാർത്തു. അപ്പോൾ ആ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതാണെങ്കിൽ ഒഴിച്ച് മാറ്റി വെച്ചു. വേറെ ഒന്നുമല്ല, അരി അതിനകത്തേക്ക് ഇടുവാണെങ്കിൽ കുറച്ചൊന്ന് കുതിർന്നിരിക്കുകയും ചെയ്യും. അപ്പോൾ അരി കഴുകിയെടുക്കാനും എളുപ്പമല്ലേ. പിന്നെ അടുപ്പേലാണ് അരി വെക്കണത്. അതുകൊണ്ട് തന്നെ ഞാനാണെങ്കിൽ രാവിലത്തെ പണികളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് അരി ഇടാമെന്ന് വെച്ചു കേട്ടോ. കഴിഞ്ഞ ദിവസം വീഡിയോയ്ക്കകത്ത് കമൻറ്റ് കണ്ടായിരുന്നു, ഗ്യാസ് കുറ്റി അടുത്ത് വെക്കല്ലേന്ന്. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതാണ്, ഗ്യാസ് കുറ്റി അങ്ങനെ അടുത്ത് വെക്കല്ലേ വിനോട്ടാ, അങ്ങ് മാറ്റി വെക്ക്. ഞാനല്ലേ ഇവിടെ നിൽക്കണം, നീ കത്തിക്കുക നീ കത്തിക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് കത്തിപ്പിച്ചാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. അത് ചില കാര്യങ്ങളിൽ ഇച്ചിരി ഓവർ കോൺഫിഡൻസ് കൂടുതലാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ഓർത്തിട്ട് കുറേ നേരം കത്തിക്കാണ്ടിരുന്നു. കത്തിക്കാണ്ടിരുന്ന് പറഞ്ഞു, നീ കത്തിച്ചോ, നീ ധൈര്യമായിട്ട് കത്തിച്ചോ, ഞാനല്ലേ ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ കത്തിച്ചതാണ് കേട്ടോ. ഇന്നിപ്പം ബിനോട്ടൻ അടുക്കളയിലേക്ക് വരുമോയെന്ന് അറിയത്തില്ല. എന്തായാലും ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ആദ്യമേ ചെയ്യാമെന്ന് വെച്ചു. അതിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ വഴറ്റാനായിട്ട് അത് അടുപ്പേ വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഉപ്പുമാവും ചായയല്ലേ ഉള്ളൂ, അപ്പോൾ പെട്ടെന്ന് പണി തീരുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് സ്റ്റൗ വെച്ച് അങ്ങ് നീക്കി വെച്ചിട്ട് നമുക്ക് അടുപ്പേ തീയിടാമെന്ന് വെച്ചു കേട്ടോ. അവ ദിവസങ്ങളിൽ മാത്രമേ അടുപ്പേ കഞ്ഞി വെക്കൽ നടക്കുകയുള്ളൂ, കാരണം വിറക് ഉണങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഊതി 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 മനുഷ്യൻ്റെ ഇടപാട് തീരും. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ചിലവ് കുറയ്ക്കാൻ, ഗ്യാസ് ഏകദേശം തീരാറായിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. 1.5 മാസമാണ് സാധാരണ കിട്ടുക. 1.5 മാസം ഏകദേശം ആവാറായിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട് എന്തായാലും. അപ്പോൾ പിന്നെ മാക്സിമം അടുപ്പേലുണ്ടാക്കുകയാണെങ്കിൽ അത്രയെങ്കിലും ഗ്യാസ് കുറയുമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വ്യാഴാഴ്ച ദിവസങ്ങളെ ഞങ്ങൾക്കിവിടെ ഗ്യാസ് കിട്ടുക. അപ്പോൾ ഇന്നിപ്പം ശനിയാഴ്ചയല്ലേ ആയുള്ളൂ, വ്യാഴാഴ്ച വരെ പിടിച്ച് നിൽക്കണ്ടേ. കഴിഞ്ഞ പ്രാവശ്യം ഗ്യാസ് തീർന്നിട്ട് കഞ്ഞി അടുപ്പത്ത് കിടന്നു. കഞ്ഞി അടുപ്പത്ത് ഇട്ടപ്പോഴാണ് ഗ്യാസ് തീർന്നത്. എന്നിട്ട് പിന്നെ ഗ്യാസ് വന്നു കഴിഞ്ഞിട്ടാണ് പിന്നെ കഞ്ഞി വെച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊരു മെമ്മറി കിടക്കണതുകൊണ്ട് കഴിയുന്ന ദിവസങ്ങളിൽ അടുപ്പേലിടാം വിറകുള്ളപ്പം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അന്നേരത്തേക്ക് എന്താ അടുപ്പ് എന്താ പറയണേ, വെള്ളം ചൂടായത് എടുത്ത് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ അരിയൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് അരിയും കൂടെ ആ ചൂടിനകത്തേക്ക് അങ്ങ് ഇടുവാണെങ്കിൽ, കൈയോടെ ഇടുവാണെങ്കിൽ ഓർക്കും, അല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് മറന്നു പോകും. അപ്പോൾ ഇത്രയും വീഡിയോ ഞാൻ ഒട്ടും തന്നെ എഡിറ്റിംഗ് ഇല്ലാണ്ടാണ് കേട്ടോ ഇട്ടേക്കണേ. അതായത് സ്പീഡൊന്നും കൂട്ടാണ്ട് ഞാൻ എങ്ങനെയാണോ വീട്ടിൽ ജോലി ചെയ്യണേ, വളരെ ഇന്നിപ്പം വളരെ ഒട്ടും സ്പീഡില്ലാണ്ടാട്ടോ ജോലിയൊക്കെ ചെയ്യണത്. അപ്പോൾ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. സൂപ്പറാ സൂപ്പറാന്ന് എല്ലാവരും പറയുന്നുണ്ട്, പക്ഷേ സൂപ്പർ എന്നുള്ള വാക്കുകളെക്കാളും കൂടുതൽ ഒന്ന് അഭിപ്രായമായിട്ടൊന്ന് പറയണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ ഇനിയിപ്പം വ്യൂ കുറഞ്ഞു പോണേ, അതോ വേറെ വല്ലതും ആണോ എന്നറിയില്ലല്ലോ. അതുകൊണ്ടാണ് വീഡിയോ ക്ലാരിറ്റി ഒരു മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ഫോണ് ക്ലാരിറ്റി കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ലൈറ്റിൻ്റെ ഒക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് തോന്നുന്നു. എന്നാ കാണും. എന്തായാലും ശ്രമിക്കാമല്ലേ. അപ്പോൾ അതേ വീണ്ടും മഴ. അപ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് ചുമ്മാ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് ഇനിയിപ്പോൾ അടുത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായയോടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചായയോടി കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുപ്പേൽ വിറകിടാമെന്ന് വെച്ചു. അപ്പോൾ വിറക് അവിടെ തന്നെ വെച്ചു. കാരണം ഈ അടുപ്പത്ത് ചൂടുള്ളപ്പം ആ ചൂടേൽ കുറച്ച് ചൂട് ആയിട്ടെങ്കിലും അത് കത്തട്ടെ എന്ന് വെച്ചിട്ട് അതവിടെ വെച്ചിട്ടാണ് ഞാൻ അടുപ്പേൽ വിറകിട്ടത് കേട്ടോ. അല്ല, തീ കത്തിച്ചത്.
അപ്പോൾ എനിക്ക് പറയാം, നമ്മൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണതിനൊരു ഇതാണെന്ന് എനിക്കറിയാം, എന്നാലും അറിയാണ്ട് പറഞ്ഞു പോകണേ. അറിയാണ്ടല്ല, നമ്മൾ ഈ മനസ്സിലിങ്ങനെ ഒരു സങ്കടം വരുമ്പോൾ, സങ്കടമല്ല ഒരു നിരാശയൊക്കെ വരികയല്ലേ നമ്മൾ അധ്വാനിച്ചിട്ടൊന്നും കിട്ടാണ്ട് വരുമ്പോൾ. യൂട്യൂബിലിങ്ങനെ സ്ഥിര എന്നാ പറയുക, പുതിയ ആൾക്കാരിലേക്ക് നമ്മുടെ വീഡിയോ എത്തുന്നത് കുറവാന്ന് തോന്നുന്നു. കാണുന്ന ആളുകൾ തന്നെ കാണുന്നുണ്ട്, അവരഭിപ്രായം പറയുന്നുണ്ട്, എന്നല്ലാണ്ട് പുതിയ ആളുകളിലേക്ക് ചാനൽ എത്തിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂ വരുള്ളൂ. അതെന്താണാവോ വന്നില്ല വില. ചിലവർക്ക് വല്ലപ്പോഴും ഇട്ടാലും വ്യൂ കിട്ടും, ചിലർക്ക് എന്നും ഇട്ടാലും ഒരു പ്രയോജനമില്ല. ഓരോരുത്തരുടെ സമയമായിരിക്കും അല്ലേ. നേരത്തെ എൻ്റെ അച്ചുക്കുട്ടൻ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അച്ചുക്കുട്ടന് നല്ല ജലദോഷമുണ്ട്. അത് കഴിഞ്ഞിട്ട് അച്ചു വന്നിരുന്നെങ്കിൽ കുറച്ച് നേരം TV കാണണം. ധ്യാനോട്ട് എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ എന്നോർത്തിട്ട് ഞാനിങ്ങ് വന്നതാണ്. അടിച്ചു വാരൽ പിന്നെ ആട്ടെന്ന് വെച്ചു. അപ്പോഴത്തേക്കും ധ്യാനോട്ടൻ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അയ്യോ, പറഞ്ഞത് മാറിപ്പോയതാണേ. അപ്പോൾ പാലെടുക്കാൻ പോകാനായിട്ട് പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ തന്നെ അവൻ എടുത്തോണ്ട് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഭയങ്കര നിൻ്റെ കൂടെ നനയ്ക്കാൻ കഴിയല്ലേട്ടല്ലേ എൻ്റെ കൂടെ എടുത്തോണ്ട് പോകണമെന്ന് ചോദിച്ചതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ദേ അച്ചുക്കുട്ടൻ ഇവിടെ നിന്ന് ആവി പിടിക്കുന്നുണ്ട്. അപ്പോൾ ദേ ധ്യാനൂട്ടൻ ഇവിടെ നിൽക്ക ബ്രഷൊക്കെ ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ധ്യാനൂട്ടനും പതിയെ ചുമക്കണ്ടെന്ന് ഇങ്ങനെ ചുമക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബിനുവേട്ടനാണെങ്കിൽ പോകാൻ അവിടെ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ കൊഞ്ഞനം കുത്തണാണേ. ഞാൻ പറഞ്ഞു ഞാനിത് വീഡിയോക്കകത്ത് ഇടുമെന്ന് പറഞ്ഞു.
അല്ല, ധ്യാനം ഇച്ചിരി വെള്ളം ഒഴിക്കണം.
യെസ്, ചിക്കൻ്റെ ലിവർ കഴുകിയിട്ട് വേണം കളയാൻ, ഉണങ്ങാൻ. നൂഡിൽസ് ആണ് ഇന്ന് വൈകുന്നേരം. എന്നാടാ ഫ്രിഡ്ജ് കൊണ്ട് വെക്കാല്ലേ, ഉറുമ്പ് കയറും.
എന്നാ കപ്പയാണ് വെറൈറ്റി ആവട്ടെ.
എന്നാ ചേരം ഇതും തോരൻ വെക്കണോ? അത് നാളെ തോരൻ വെക്കോ? ഇത് മാത്രം മതിയോ?
Chicken liver.
ആ ചിക്കൻ
Thank you, thank you.
അച്ഛന് മാത്രമാണോ?
അമ്മേ അമ്മേ, നിങ്ങൾ ഇനി ഫ്രിഡ്ജ് മോളി എന്ത് പച്ചക്കല്ല് എന്തോ പറഞ്ഞേ?
പച്ചമുളക്.
ഈ എല്ലാം ഒരിക്കലും വാങ്ങണ്ട കേട്ടോ, ഉപ്പ് മാത്രമേ ഉള്ളൂ.
നിങ്ങൾ വന്നേ,
അച്ഛൻ തന്നെ ഇരിക്കുക.
നിങ്ങൾ വരേ.
മതി മതി.
അമ്മ വന്നേ.
എന്നാടാവേ
ഇത് കുത്തിയിലുണ്ട് വെച്ചാണ്
ഞാനാ മോളിൽ വെച്ച നിന്നോടാരോ ഫ്രിഡ്ജ് നോക്കാണ്ട് തുറക്കാൻ പറഞ്ഞു.
തമ്മിൽ
ഫ്രഷ് ചീര ആയതുകൊണ്ട് രക്ഷപ്പെട്ടു തൽക്കാലത്തേക്ക്,
അല്ലെങ്കിൽ
അല്ലെങ്കിൽ കിട്ടാനെ.
അത് ധ്യാനിച്ച് വെച്ചേക്കുണ്ട്. ഞാനത് ധ്യാനം ഇങ്ങനെ എന്റെ പോലെ ഇതും ആവണേ. ധ്യാനം ഇങ്ങനെ ഇതൊന്നല്ല, സാധാരണ ലൈഫില്ലേ അങ്ങനത്തെ.
ഞാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ തന്നു. അതിന്
ഞാനോ
നീ തന്നു ഓരോന്ന്. ഞാനിങ്ങനെ തരു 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 തന്നോണ്ടിരിക്കുന്നു.
ആ, എൻ്റെ കാല് പിടിച്ചു.
ഇത് ഇടാനുള്ള പാത്രമൊന്നും തൊട്ട് എന്നതൊരു വെളുവെന്ന് പറഞ്ഞ സാധനം ഇല്ലാത്ത ഒരു പ്രശ്നമാണ്.
നിങ്ങളെ കാണുന്നത് മുഴുവൻ ഞാൻ സൗണ്ട് കേട്ടോ. ഉള്ള ചീത്ത പറയണ സൂക്ഷിച്ച് ചീത്ത പറയണം. കേട്ടോണ്ടിരിക്കും മക്കളെ മുഴുവൻ.
ഇതൊന്നും ദൈവത്തിൽ ഒരു 6 മാസം കഴിഞ്ഞാലേ ഇതൊക്കെ ഇടാവുള്ളൂ.
6 മാസം കഴിഞ്ഞ് ഇടുള്ളൂ. ഇന്ന് ഞാൻ പറയില്ല, നാളെ തന്നെ ഇടുന്നു കേട്ടോ. 6 മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 6 മാസം മുമ്പ് വീട് പിടിക്കണം. 6 മാസം വരെ യൂട്യൂബ് മോണിറ്റൈസേഷൻ ഇല്ലാണ്ട് നിർത്തിയതാ. ആൾക്കാരുടെ കണ്ണു വെക്കാൻ പറയാം, ലിവറാണ് നല്ലത്.
ഇപ്പൊ ഒന്നും മേടിക്കാൻ പറ്റില്ലാത്ത അവസ്ഥയാണ് നമ്മുടെ വീട്ടിലേക്ക്.
അതിന് എന്നോട്
നമ്മുടെ വീട്ടിലേക്കൊന്നും മേടിക്കാൻ പറ്റില്ലാത്ത അവസ്ഥയെന്ന് പറയുന്നത്.
വീട്ടിലേക്ക് മേടിക്കണതും ഒക്കെ നാട്ടുകാരറിയണ്ട. നാട്ടുകാർക്ക് എന്തിന്റെ കേടാ? എനിക്കറിയാൻ വേണ്ടിയിട്ടുള്ള
നാട്ടുകാർക്ക് പൈസ കൊടുക്കാനുണ്ട്, അതുകൊണ്ടാ.
പൈസ കൊടുക്കാണ്ടെന്ന് തന്നെ ബാക്കിയുള്ളവർക്ക് കഞ്ഞി കുടിക്കണ്ടേ?
ഇല്ലെങ്കിൽ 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 കുഴപ്പമില്ല. അതാ.
അപ്പോൾ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, പൈസ വല്ലയിടത്തും കൊടുക്കാനുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെന്തെങ്കിലും വെച്ചുണ്ടാക്കണമെങ്കിൽ പേടിക്കണം എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ ഒരു കണക്കിന് അത് സത്യമാണ് കേട്ടോ. പക്ഷേ ഇതിപ്പം വ്ളോഗിനൊക്കെ ആകുമ്പോൾ ഞങ്ങൾ വ്ളോഗിന് വേണ്ടിയിട്ടൊക്കെയാണ് കുറേ സംഭവങ്ങൾ വാങ്ങുകയും എടുക്കുകയൊക്കെ ചെയ്യണേ. ഇത് ചിക്കൻ്റെ കരളെന്ന് പറഞ്ഞാൽ വെറും എന്താ പറയുക, മീൻ വാങ്ങാൻ പോയപ്പം മീൻ കിട്ടിയില്ല, അപ്പം അതിന് പകരം വാങ്ങിയെന്നുള്ളൂ കേട്ടോ. ഇതൊന്നും കഴിക്കണത് അത്ര നല്ല കാര്യമൊന്നും അല്ല, അതൊരു വശം. അപ്പം നമ്മുടെ സാധാരണക്കാരുടെ അവസ്ഥയാണ് എൻ്റെ ഹസ്ബൻഡ് അങ്ങ് പറഞ്ഞത് കേട്ടോ. പക്ഷേ വീഡിയോയ്ക്കകത്ത് എന്നും ഇങ്ങനെ ചക്കക്കുരു മാങ്ങ തന്നെ കാണിക്കുമ്പോൾ അതൊരു സുഖമില്ല. അതിൻ്റെ കുറച്ച് ഭവിഷ്യത്ത് ഞാൻ കേൾക്കുകയും ചെയ്തു, അറിയുകയും ചെയ്തു. അതുകൊണ്ടാണ് വീഡിയോയിൽ കുറച്ചെങ്കിലും ഞാൻ എന്താ പറയുക ഐറ്റം വേറെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണം എന്നിങ്ങനെ വിചാരിക്കുന്നത്. അപ്പോൾ പറ്റുന്നോളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, ഓവറായിട്ടൊന്നും വീഡിയോയ്ക്കകത്ത് ചെയ്യുന്നുമില്ല. അപ്പോൾ ഇതാ മിക്സി ഇങ്ങനെ കാണിക്കണമെന്ന് പറഞ്ഞാൽ ഇത് ജ്യൂസറാണ് കേട്ടോ. മിക്സി എന്ന് പറയാൻ പറ്റില്ല. അത്യാവശ്യം പൊടിക്കുക, അത്യാവശ്യം ജ്യൂസ് അടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ നമുക്ക് അത്യാവശ്യ രീതിയിൽ അരയ്ക്കുകയും ചെയ്യാം. പിന്നെ ഈ വെള്ളം ഒഴിക്കാണ്ട് അരയ്ക്കണ കാര്യങ്ങളൊന്നും അതിനകത്ത് നടക്കുകയില്ല. അതായത് ഒതുക്കാനൊക്കെ ഉള്ളത് നന്നായിട്ടങ്ങ് ഒതുങ്ങി വരികയില്ല കേട്ടോ. ഇപ്പോൾ കപ്പയ്ക്കൊക്കെ പുഴുങ്ങണ കഴിഞ്ഞ ദിവസം കപ്പയ്ക്ക് അരച്ചപ്പം ഉള്ളിയും പച്ചമുളകൊന്നും അരിഞ്ഞില്ല, തേങ്ങ മാത്രം പതിയെ അങ്ങ് ഒതുങ്ങി കിട്ടി. അങ്ങനെ മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് സംഭവം. അത് കഴിഞ്ഞിട്ട് ഞാൻ ബിനോട്ടന് ആ സാധനം ക്ലീനാക്കി തന്നു. കാരണം ഈ ചിക്കൻ്റെ ലിവർ വാങ്ങുമ്പോഴേ അതിനകത്ത് നല്ലതും ഉണ്ടാവും ചീത്തയും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തിരിഞ്ഞിട്ട് കട്ട് ചെയ്ത് ബിനോട്ടൻ തന്നു കേട്ടോ. അത് ആ സമയം കൊണ്ട് ഞാനാണെങ്കിൽ അതിനുള്ള ഈ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കൂടെ ഞാനതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണ്. അപ്പോൾ അച്ചക്കുട്ടൻ അതിനിടയ്ക്ക് വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അച്ചക്കുട്ടൻ എല്ലാവരും കൂടെ കൂടി അതെല്ലാം ക്ലീൻ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനും ബിനോട്ടനോട് കൂടിയാണ് കേട്ടോ കറി ഉണ്ടാക്കിയത്. കറി ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനൊന്നും ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് സെപ്പറേറ്റ് വഴറ്റിയെടുക്കണ്ട. അതിനകത്താണ് മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കുറച്ചേ ഇട്ടു. പ്രത്യേകിച്ച് റെസിപ്പിയൊന്നുമില്ല ഞാൻ ഇതിന്. ഇതൊക്കെ ഏകദേശം കണക്കിന് ചുമ്മാ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇതിനകത്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് അത് വേവിക്കാനായിട്ട് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വന്നു കഴിയുമ്പം ഈ ഒരു കൂട്ടും കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുക്കും. പിന്നെ ലാസ്റ്റ് കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ട് കുരുമുളക് പൊടി ചേർക്കും കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പം. ചിക്കൻ ലിവർ പല രീതി ഉണ്ടാക്കാം. അപ്പോൾ അതൊന്നും വീഡിയോ അങ്ങനെ വലിയതായിട്ട് എടുക്കാൻ പറ്റിയില്ല. ബിനുവേട്ടൻ കുക്ക് ചെയ്യണ ദിവസം അങ്ങനെയാണ്. ഒന്നുകിൽ നമ്മളെല്ലാം എടുത്തു കൊടുക്കാനായിട്ട് കൂടെ നിൽക്കുകയും ചെയ്യണം. അപ്പോൾ അകലേന്നൊക്കെ ആകുമ്പോൾ ഷൂട്ടിങ് അത്ര സുഖമാവുകയില്ല. അവിടെ ഞാനതൊന്നും എടുത്തില്ല കേട്ടോ. അതിന് പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ വിറക്, ഞാൻ പറഞ്ഞില്ല കഞ്ഞി വേവണില്ലായിരുന്നു. വിറക് തീ ഇങ്ങനെ കെട്ട് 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 കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഊതി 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 മനുഷ്യൻ്റെ ഇടപാട് തീർന്നു. പിന്നെ കഞ്ഞി തിളച്ച് കഴിഞ്ഞാൽ സമാധാനമുണ്ട്. തിളച്ച് കഴിഞ്ഞ് പിന്നെ ചെറിയ തീ മതിയല്ലോ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കിന്ന് തിരക്കൊന്നും ഇല്ലാത്ത കാരണം ഉച്ചയായാലും പ്രശ്നമില്ല. അങ്ങനെ അതുകൊണ്ടിങ്ങനെ തീ ഇങ്ങനെ ഊതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇതിന്റെ മട്ട് ഊറ്റി കളണോടി? ഇതിന്റെ മക്ക് ഊറ്റി കളണോ?
വേണ്ട, അത് വറ്റിച്ചെടുത്താൽ വെള്ളം തുറന്ന് വെക്കണം. കത്തി എന്തിയെ?
അത് നടന്നു പോകണല്ലോ. ഇപ്പൊ പെൺപിടിച്ചിട്ട് പൊട്ടിപ്പോരും.
എന്നിട്ട് എല്ലാം കൂടെ അവിടെ പോയി.
പെൺപിടിച്ചിട്ട് പൊട്ടിപ്പോരും.
ഞാൻ പറഞ്ഞല്ലോ വെള്ളം ഒഴിക്കണ്ടായിരുന്നു, വെള്ളം അതിൽ നിന്ന് തന്നെ വരും.
നീ അങ്ങനെയാണോ പറഞ്ഞത്?
ഞാൻ മലയാളത്തിലാണ് പറഞ്ഞത്.
ശ്ശേ, എനിക്ക് വയ്യ.
ഞാൻ മലയാളത്തിലാണ് പറഞ്ഞത്.
ആരാണ്ട് കപ്പ അവിടെ നടന്നു വന്നു, വെള്ളം ശാലം ഒഴിക്കണമെന്നും പറഞ്ഞോണ്ട്.
യെസ്, നടന്നു വന്ന്, നടന്നല്ല, ഫ്ലൈറ്റ് പിടിച്ചാണ്, ഫ്ലൈറ്റ് പിടിച്ച്. അത് കെട്ടിയോളന്മാര് പറയണ കുറച്ചെങ്കിലും കേൾക്കണം ചില കാര്യങ്ങളിലെങ്കിലും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. മനസ്സിലായോ? മനസ്സിലായോ my dear കെട്ടിയോൻ?
നീ രുചിയുള്ള സാധനം കഴിച്ചിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, രുചിയുള്ള കഴിച്ചിട്ടില്ല.
മക്കളോ?
നിങ്ങളുണ്ടാക്കി തന്നിട്ടാണല്ലോ കഴിച്ചിട്ടുള്ളൂ.
ആ,
അതിനുമുമ്പ് നമ്മൾ പട്ടിണി കിടക്കുമായിരുന്നു. രാവിലെ എണീക്കുക, വെള്ളം കുടിക്കുക, വാട്ടർ.
രുചിക്കുക, രുചിയുള്ള സാധനം തിന്നു പഠിക്കണം. അല്ലാതെ ചുമ്മാ ഈ കൈയും മീനും നനയാതെ മീൻ പിടിച്ചോണ്ട് വന്നിട്ട് തിന്നണമെന്ന് ആഗ്രഹിക്കരുത്.
അതെങ്ങനെ എങ്ങനെ മീൻ പിടിക്കണമെന്ന് കാണിച്ചു കേട്ടോ. ആ പരിപാടി അച്ഛക്ക് മാത്രമേ അറിയാവുള്ളൂ. കയ്യും നനയാണ്ട് മെയ്യും നനയാണ്ട് മീൻ പിടിക്കണത് ഇത് കാണിച്ചേനെ. കുക്കറിനകത്തിട്ട് വേവിക്കാല്ലേ അച്ഛാ? അതാണ് പെട്ടെന്ന് വെന്ത് കിട്ടും. അല്ലെങ്കിൽ ഗ്യാസ് നഷ്ടം, പൈസ നഷ്ടം. എൻ്റെ അമ്മച്ചിയെ കത്തിക്ക് കൈക്കിട്ട് കൊള്ളാണ്ടിരുന്നാ മതിയായിരുന്നു. ഒരു കപ്പളങ്ങ മുഴുവൻ ഇടണോ അച്ഛാ? അതാ പകുതി ഇട്ടാ മതിയാ? കപ്പളങ്ങയല്ലേ കിടക്കട്ടെ അല്ലേ, ചുമ്മാ കഴിക്കാം. വൈറ്റമിൻ A to Z ഉള്ളതല്ലേ. ചക്കക്കുരുവിൽ നിന്ന് മാറി കപ്പളങ്ങയിലേക്ക് മാറിയിരിക്കുന്നു.
അത് കഴിഞ്ഞിട്ട് അച്ചുകൂട്ടൻ ഇരുന്ന് എന്തോ എഴുതുന്നുണ്ട് കേട്ടോ. എഴുതുന്നുണ്ട്, അവൻ്റെ പഠിക്കാൻ എന്തോ കാര്യങ്ങൾ എഴുതുന്ന പഠിക്കണതാണ്. അപ്പോൾ ധ്യാനൂട്ടൻ ദേ ഞാൻ ചുമ്മാ പറഞ്ഞായിരുന്നു വീടൊക്കെ ഒന്ന് അടിച്ചു വാരി തരാറായിട്ടോ ധ്യാനൂട്ടാന്ന് പറഞ്ഞാലെന്ന് തോന്നുന്നു. ധ്യാനൂട്ടൻ പോയി വീട് അടിച്ചു വാരുവാണ് കേട്ടോ. പാവം തോന്നി. അപ്പോൾ ധ്യാനൂട്ടനോട് അദ്ദേഹം വരച്ച് വെച്ചേക്കണ പടങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. കയ്യിൽ ഫോണുള്ള കാരണം ഇടയ്ക്കൊന്ന് ഇതാവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അവൻ വരയ്ക്കണുണ്ട്. വരയ്ക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഒത്തിരി ഇങ്ങനെ വരച്ച് വരച്ച് വെക്കണുണ്ട് കേട്ടോ. ഇപ്പം ഇത് 2-3 ദിവസം കൊണ്ട് വരച്ചാണ് ഇതൊക്കെ. അതായത് ഇത് ഓരോ കാർട്ടൂണാണ്. ഈ കാർട്ടൂണിനകത്ത് കാണുന്നൊക്കെയാണ് ആൾ വരയ്ക്കണത് കേട്ടോ. അപ്പോൾ ഇന്ന് വരച്ചതാണ് ദാ ഈ കാണുന്നത്. അപ്പോൾ അവനവിടെ ഇരുന്ന് അടിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൻ അടിച്ചിട്ടൊന്നും അത് ശരിയാവണമെന്നില്ലായിരുന്നു. പിന്നെ ഞാൻ തന്നെ അടിച്ചു വരേണ്ടി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചിക്കനകത്ത് വെള്ളം കൂടിപ്പോയായിരുന്നു. അതാണ് ബിനുവേട്ടൻ ഇതിനകത്ത് ഊറ്റണമെന്നൊക്കെ ചോദിച്ചത് കേട്ടോ. പിന്നെ അതവിടെ വെച്ചിട്ട് എന്നാ പറയണ, ലോ ഫ്ലെയിം വെച്ച് വെള്ളം വറ്റിച്ചെടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞതായിരുന്നു വെള്ളം ഒഴിക്കണ്ട, കാരണം അതിനകത്ത് തന്നെ കുറച്ച് വെള്ളം ഊറി വരും. ഇച്ച വെള്ളം ഒഴിക്കണം എന്നാടി തോന്നണേന്ന് പറഞ്ഞ് ഒഴിച്ചതാണ് ആ ഒരു കോലാക്കി വെച്ചേക്കണേ. പക്ഷെ കറിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വേഗം പോയി വീടൊക്കെ അടിച്ചു വാരി. അത് കഴിഞ്ഞ് ദാ മോര് കറി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ മോര് കറിയും ഇതും മതി ഇന്നത്തെ ദിവസത്തെ കാര്യങ്ങളായി. കഴിഞ്ഞ് വെയിലൊക്കെ തെളിഞ്ഞ്, വെയിൽ തെളിഞ്ഞപ്പോൾ ഞാൻ തുണിയൊക്കെ എടുത്ത് വെയിലത്തിട്ടു. അപ്പോൾ വെയിൽ തെളിയോ മങ്ങും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വെയിൽ തെളിഞ്ഞ് നിൽക്കുമോ എന്നൊരു പേടി ഉണ്ടായിരുന്നു. എന്നാലും കുറച്ച് നേരത്തേക്ക് കിട്ടി. പിന്നെ ഞങ്ങൾ ചേർന്ന് ചോറുണ്ടു. ചോറ് ഉണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഞങ്ങളെ വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഞെക്കി കൊടുത്തോണ്ടിരിക്കണം. അതാണ് അവസ്ഥ കേട്ടോ. ഒരു ദിവസം വേണം ഒരു ട്രിപ്പ് തുണി അലക്കി വന്നെങ്കിൽ. അതായത് ഇങ്ങനെ സ്റ്റക്കായി സ്റ്റക്കായി നിൽക്കും. അതിൻ്റെ സ്വിച്ച് ബോർഡ് എന്തോ കംപ്ലൈൻ്റ് ആയതാണെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ അത് മുഴുവൻ എന്താ പറയണേ ഒന്ന് മാറ്റിയെടുക്കണം. അതിന് 10,000 രൂപ അങ്ങോട്ട് ചിലവുണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഇതേ ഇപ്പം മാർഗമുള്ളൂ, ഞെക്കിയാൽ കറങ്ങണ വാഷിംഗ് മെഷീൻ പുതിയ പേരായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ ഒന്നും പിടിച്ചില്ല കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വ്ളോഗുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.